ഞാൻ ടാറ്റ ചെയ്യും, പാട്ട് പാടും.
എല്ലാവർക്കും എൻ്റെ മാജി ഡിഫറെന്റ് ആസന്റിലും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവർഷം ആശംസകൾ.
Good morning, very good morning. ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരത്തെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. എൻ്റെ shameer DOSTI എന്ന യൂട്യൂബ് ചാനലിലൂടെ വരുന്ന മൂന്നാമത്തെ വീഡിയോ വീഡിയോ ആണ്. തീരദേശ യാത്രയാണ്. അതായത് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ തീരങ്ങൾ, അതായത് കടലുകൾ, ബീച്ചുകൾ അടിച്ച് പൊളിച്ച് ബീച്ചുകളെല്ലാം കവർ ചെയ്തിട്ട് എത്ര സുന്ദരമായ ബീച്ചുകളാണ് നമുക്ക് കേരളത്തിൽ. വാ, ബീച്ച് റോഡൊക്കെ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റാണ്, എല്ലാം അടിപൊളിയാണ്. ആ ബീച്ച് റോഡൊക്കെ ഇങ്ങനെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഇന്ന് തിരുവനന്തപുരം ടൗണിൽ സിറ്റിയിൽ ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ സിറ്റിയിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. പിന്നെ പഴയ എ കെ ജി ഉണ്ടാക്കിയ നമ്മുടെ കോഫി ഹൗസൊക്കെ ഉണ്ട്. അതൊക്കെ നാളത്തെ വീഡിയോയിലാണ് വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവിടെ തിരുവനന്തപുരം തിരുവനന്തപുരത്തൊരു സംഭവമുണ്ട്, മാജിക് പ്ലാനറ്റ്. നമ്മുടെ Magician Muthukad സാറിൻ്റെ, അതായത് ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ അടിപൊളി ഒരു സംഭവമാണ്. അവിടെ അവിടെ പോയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അയ്യോ മനസ്സ് നിറഞ്ഞു പോയി. കാരണം അത്രയോ സന്തോഷിക്കുന്ന കുട്ടികൾ, എവിടെയോ കിടക്കുന്ന കുട്ടികളെ എടുത്തുകൊണ്ട് വന്ന് അത്രയും പെർഫെക്റ്റായിട്ട് ടാലൻ്റാക്കി മാറ്റിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഏത്, മാജിക് പ്ലാനറ്റ് പ്ലാനറ്റ്. ആ മാജിക് പ്ലാനറ്റിൻ്റെ ഒരു പിന്നെ വിവാദം വന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഫസ്റ്റിലോട്ട് അങ്ങോട്ട് ഇടുന്നത്. കാരണം നിങ്ങൾ വിവാദമാക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, അവിടെയുള്ള ആ കുട്ടികൾ ആ സന്തോഷം നിങ്ങൾക്ക് എടുത്തരുത്. വിവാദത്തിലൂടെ ഒരു മനുഷ്യൻ്റെ മനസ്സ് തകർന്ന ആ സ്ഥാപനവും ആ സൊസൈറ്റിയും ഒക്കെ ചാമ്പലായി പോകും, ഒന്നുമില്ലാതായി പോകും. അത് നിങ്ങൾ കണ്ടറിയാം, നേരിട്ട് നിങ്ങൾ കണ്ടറിയുക. എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾ നോക്ക് എന്താ സംഭവിക്കുന്നുള്ളത്, അവിടുത്തെ കുട്ടികളെ സന്തോഷവും ആ ടാലൻറ്റും കാര്യങ്ങളും ഒക്കെ. എന്തിനാ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? ഏതോ ഒരു വ്യക്തി ഏതോ ഒരു കാലത്ത് എന്തോ ചെയ്ത് ആ വ്യക്തി വരിക, ഇപ്പം തീർക്കുക, അത് അത് ഇപ്പം മനസ്സിലിട്ട് വെച്ചിട്ട് ഇപ്പം തീർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അസാധ്യമാണ്. ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും കുട്ടികളെ, ഇത്രയും പ്രൊഫഷനായ ഒരാൾ, ലോകം കറങ്ങുന്ന ഒരാൾ, ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ തൽക്കാലം മാറ്റി വെച്ചിട്ട് ഈ കുട്ടികൾക്ക് വേണ്ടി ഫുൾ ടൈം ചിലവാക്കി. കാരണം അവർ ചോദിക്കുന്നത് വെച്ചാൽ നിങ്ങൾ എന്തിനാ പ്രൊഫഷൻ ഒഴിവാക്കിയിട്ട് കുട്ടികളെ സംരക്ഷിക്കണം? കുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ അവിടെ നിൽക്കണ്ടേ, അല്ലാതെ പണിക്കാരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല. ഈ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ വിദേശത്തൊക്കെ പോയിട്ട് മാജിഷ്യൻ ചെയ്യുന്നിട്ടാണ്. അപ്പോൾ അതൊക്കെയാണ് അവർ അവരുടെ യാത്രകളാണല്ലോ. അപ്പോൾ അത് പറ്റില്ല ഒരിക്കലും, അത് രണ്ടും ഒന്നിച്ച് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് ഒഴിവാക്കി ഇതിൻ്റെ പിന്നാലെ പോകുന്ന അവർക്ക് കിട്ടുന്ന അവരുടെ സ്വത്തും അവരുടെ ഭാര്യൻ്റെ സ്വത്തൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ട് എന്നിട്ടും ഒരു ഒരു ഗവൺമെൻറ്റിൽ നിന്നൊക്കെ കൂടുതൽ, അതായത് ഒരു ഒരു സാഹചര്യത്തിൽ അവർ വളരെ പരാജയമായിരുന്നു ഇത് തുടങ്ങിയപ്പോൾ സാമ്പത്തികമായിട്ട്. അപ്പോൾ ആ സാമ്പത്തികമായിട്ട് പരാജയ സമയത്ത് പല ട്രിക്കുകളും ചിലപ്പോൾ ഉപയോഗിച്ചെന്ന് വരാം. അത് ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ എന്നോട് അത് പറഞ്ഞ് എന്നോട് ഇത് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് ഷിയാബിൻ്റെ ഒക്കെ സംസാരം കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം അത് പിന്നെ ചില സാഹചര്യങ്ങൾക്ക് നമുക്ക് നമ്മളൊരു സ്ഥാപനം ഉയർത്തണമെങ്കിൽ അത് നമ്മൾ അത് ഉയർത്തണമെങ്കിൽ ചിലപ്പോൾ ട്രിക്കുകളൊക്കെ ഉപയോഗിക്കേണ്ടി, ചിലപ്പോൾ മാജിക്കുകൾ ഉപയോഗിക്കേണ്ടി വരും.
കുട്ടികളൊക്കെ മുകളിൽ നിന്ന് കാണുകയാണ് മറ്റുള്ള കുട്ടികളുടെ പരിപാടികൾ.
അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ പിന്നെ കൺ നമ്മൾ കേട്ടറി എന്തെങ്കിലുമൊക്കെ ഒരാൾ പറയുന്ന കേട്ടോ അതിൽ ചാടിക്കേറി ഇറങ്ങി ആ സ്ഥാപനത്തെ ഒരു വിധത്തിൽ നിങ്ങൾ നശിപ്പിക്കരുത്.
പല രൂപങ്ങളും ഇവിടെ കാണാം നമുക്ക്. വളരെ ആർക്കിടെക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, അത്രയും. ഇപ്പോൾ സമയം ഒരു മണി. എല്ലാ കുട്ടികളും ഭക്ഷണം കഴിക്കാൻ പോകുന്ന ടൈമാണ്.
നിങ്ങൾ ഇത് കാണും, ഇത് കാണും നിങ്ങൾ, എന്നിട്ട് പറയും എന്താണ് അവിടെ സംഭവിക്കുന്നത്.
ഇവിടെ ഭക്ഷണം കൊടുക്കുന്നില്ല, ഫുഡ് കറക്റ്റ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നവർക്കാണ് ഈ വീഡിയോ.
കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടെങ്കിലും പോലും നമുക്കിങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കാനാവില്ല, നമുക്കിങ്ങനെ ഒരു മനസ്സുണ്ടാക്കാനാവില്ല.
അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഞാൻ മെല്ലെ എൻ്റെ പരിപാടിയിലേക്ക് നിന്ന് വീഡിയോ കവർ ചെയ്യുകയാണ്.
എവിടെയോ ഇരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു മനസ്സില്ലാത്ത ഒരു ഒരു സാഹചര്യത്തിൽ ഒരു അനുഗ്രഹ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു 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 മുട്ടിട്ട് കൊടുക്കുന്നു.
അവിടുത്തെ സെക്യൂരിറ്റിയും മറ്റുള്ള അവിടെ ജോലിക്കാരൊക്കെ വളരെ സൗമ്യതയോടുകൂടി പെരുമാറുന്ന അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പോയി.
അങ്ങനെ അതിൽ നിന്നും വിടരുന്ന ഒരു സംഭവമാണിത്. നോ വേർഡ്സ്. നിങ്ങൾ നോക്ക്, കണ്ടു നോക്ക്. ഓക്കെ,
കാരണം അവിടെ ഒരു അമ്മയും മകളും
ഇവരൊക്കെ ഇവിടെ വളരെ സന്തോഷത്തിലാണ്.
കുട്ടികളുണ്ടാക്കിയ കലാരൂപങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കാൻ എന്നെ എനിക്ക് ഫോട്ടോ എടുത്ത് തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴാണ് എൻ്റെ ഷോ കണ്ടിട്ട് ഓടി വരികയാണ് ഒരു വിദ്വാൻ.
ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ. എൻ്റെ പേര് കാശിനാഥ്,
അവനാണ് കാശിനാഥ്.
എന്താ പേര്?
മജീഷ്യനാണ്.
മജീഷ്യനാ?
ഓ,
നമസ്കാരം. പേരെന്താ?
കാശിനാഥ്.
കാശിനാഥ്. എവിടെയാ വീട്?
കുളത്തൂര്. ഇതെൻ്റെ സ്ഥലം മാജി പേട്ടൻ്റെ സ്വന്തം.
കുളത്തൂര്. ആ, ഇത് നിന്റെ സ്വന്തം? അടിപൊളി കൊടു.
ഞാൻ മജീഷ്യൻ മോദ ഞാൻ മജീഷ്യൻ മുതുകാടങ്കളുടെ സ്വന്തമാണ്.
ആ ആ ഓ, പിന്നെന്താ വേണ്ടേ?
ഇന്ന് നമ്മൾ വേറെ സന്തോഷ വാർത്തയുണ്ട്.
പറയേ.
നമ്മൾ ക്രിസ്മസ് പുതുവർഷം ഇവിടെ വരാറായി.
ഓ, വരാറായി.
ഇവിടെ ഫംഗ്ഷനും ഇവിടെ ആഘോഷം പൊടിപൂരം ഇവിടെ വരാറായി.
ആ, വരാറായി. ആഘോഷങ്ങൾ വരാറായി.
ഓ,
സന്തോഷം, സന്തോഷത്തിന്റെ ദിനങ്ങൾ
സന്തോഷത്തിന്റെ ദിനങ്ങളാണ് ഈ ക്രിസ്മസ് പുതുവർഷ ആഘോഷം.
വരാറായി.
എൻ്റെ വക
എവിടെ വീട്?
അഞ്ചേ ചേച്ചിയുടെ സ്വന്തമാണ്.
എവിടെയാ വീട്?
ആ, ദൂരെ എറണാകുളം.
എറണാകുളം. കണ്ണൂർ അറിയോ? കണ്ണൂര്?
ആ, എൻ്റെ സ്വന്തമാണ്.
കണ്ണൂരാ?
കാസർഗോഡ്.
കാസർഗോഡുണ്ടോ?
അവിടെ റിഹേഴ്സല്.
റിയാസല്. അപ്പൊ കണ്ണൂര്, കണ്ണൂർ എന്താ അറിയാ?
ഞാനെല്ലാം ആദ്യ വർഷത്തെ പാടും.
കണ്ണൂര്, കണ്ണൂര് എൻ്റെ നാട് കണ്ണൂരാണ്.
ആ, shameer.
എൻ്റെ പേര് shameer എന്നാണ്. Kannur.
ഓ, shameer.
ആ,
ഇതെൻ്റെ ഫ്രണ്ട് അഭിരാജ്.
അഭിരാജ്. ആ, മാജിക് ചെയ്യോ അഭിരാജ്?
നല്ല മാജിക്കൊക്കെ ചെയ്യും.
നമസ്കാരം.
എൻ്റെ ഫ്രണ്ടാ. നമസ്കാരം.
ഫ്രണ്ട് അല്ലേ? കണ്ണൂർ. അഭിരാജ് എവിടെ സ്ഥലം?
എൻ്റെ കൊല്ലം.
കൊല്ലം.
കൊല്ലം പിള്ളേരുണ്ടായിരുന്നില്ല.
കാസർഗോഡ് ഉണ്ട് അല്ലേ?
കാസർഗോഡുണ്ട്, കണ്ണൂരുണ്ട് പിള്ളേർ.
ആ ഹാ ഹാ ഹാ
ഒരു രണ്ടുപേരും മൂന്നാല് മജീഷ്യൻ മാത്രമാണ്.
മജീഷ്യൻ. ഒരു മാജി ഒരു മാജി നിന്ന് ചിലപ്പോൾ ഒരു മജീഷ്യൻ കാണിച്ച.
ഹലോ,
മതി മതി.
എന്നെ കണ്ട്.
ഓ
നല്ലോണം മാജിക് ചെയ്യും.
ചെയ്യൂലേ? ഏ
എൻ്റെ ഒരു മുறை വന്ന് പാത്തായി ഫേസ്ബുക്കിലുണ്ട്.
ഉണ്ടാ ഫേസ്ബുക്കിലുണ്ട്.
ഓ, Magician Muthukad.
ഏതാ Facebook I D? Muthukad sir ഇട്ടതാ.
ഓ,
Very good. ഇതെവിടത്തേക്ക് പോകുന്ന വഴിയാ?
ഇത് നമ്മളെ പിതാവ് ബംഗ്ലാവ് ജാലിമാൻ ഇൻസ്ട്രുമെന്റ്സ് ഡ്രോയിങ് ഫാമിലി ക്ലാസ് രണ്ടെണ്ണം ഒരു പ്രസ്ഥാനം തന്നെ.
അങ്ങോട്ട് പോലെ ഒരു പ്രസ്ഥാനാണല്ലേ ഇത്? ഇത് എത്ര ഏക്കർ അറിയോ? അറിയില്ല. ഒരുപാടുണ്ട്. ഒരു പത്ത് ഏക്കറിനെ ഉണ്ടോ? ഉണ്ടാവും, അതിന് മേലെ ഉണ്ടാവും അല്ലേ? ഉണ്ടാവും.
ഇത് ഒരുപാട് സന്തോഷം തന്നെ.
ഉം.
ഇനിയിപ്പോ ക്രിസ്മസ് പുതുവർഷ ചടങ്ങും ആഘോഷം പൊടിപൊടി വരും.
അല്ല, എൻ്റെ വ്യൂസിനോട് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ വാ, എല്ലാവരോടും ഹായ് പറഞ്ഞ, പേര് പറഞ്ഞ.
ആ വിഷയത്തെ എൻ്റെ പേര് കാശിനാഥ്.
ക്രിസ്മസ് ആശംസ പറ എല്ലാവരോടും.
എല്ലാവർക്കും എൻ്റെ മാജി പ്ലാറ്റിനും ഡിഫറെന്റ് ആസന്റിലും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവർഷം ആശംസകൾ.
ഉം. ഉമ്മ. Yes, very good. ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഇതാണ് ഇവിടുത്തെ കൂട്ട് കൂട്ടുകാർ ഇവരൊക്കെയാണ് അല്ലേ? ക- തിരുവനന്തപുരത്തൊക്കെ വരുന്നവരൊക്കെ ഇങ്ങോട്ടൊക്കെ വരണം അല്ലേ? കുട്ടികളെല്ലാം ഇങ്ങോട്ടൊക്കെ വരണം, ഈ കൂട്ടുകാരൊക്കെ കാണണം, സന്തോഷിക്കണം, സന്തോഷം നൽകണം, പോണം അല്ലേ? Thank you. Okay. ഇത് ഇതിൻ്റെ ഉള്ള ഉദ്യാനം പോലുള്ളൊരു സംഭവം അല്ലേ?
അത് തന്നെ
വാവ്,
എന്നെയുണ്ട് എന്നെ മാജിക്.
അതിന്റെ മാജിക് സൂപ്പർ ആയില്ലേ?
പിന്നെ അല്ലാതെ ഞാൻ മജീഷ്യനാണ്.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? മജീഷ്യൻ അല്ലേ? വേറെന്തൊക്കെ അറിയാം മജീഷ്യൻ അല്ലാതെ?
ഇവിടെ നല്ല ലോക ചെണ്ടയും പാട്ടും ഡാൻസ് മാജിക് ഇതൊക്കെ എല്ലാം ഫ്രീ തന്നെ.
അതൊക്കെ അറിയാലേ? വെരി ഗുഡ്, വെരി ഗുഡ്.
ഇതൊക്കെ നമ്മൾ ചെറിയ സന്തോഷം.
ചെറിയ സന്തോഷം.
ഞാൻ രാവിലെ തുടങ്ങാൻ പോകുന്നു, പാട്ട് റെഡിയാവുന്നു.
ഉം ഉം ഉം. ആ റെഡിയാണല്ലേ? അവൻ ഓടി ചാടിക്കയറി പാട്ട് പാടാൻ പോയിട്ടുണ്ട്. കൂടെ എനിക്ക് പറയാനുള്ളത്, അന്ന് ഞാൻ പത്ത് മണിക്ക് അവിടെ വിളിക്കുമ്പോൾ അവിടെ പിന്നെ കുട്ടികളായിരുന്നു, സ്കൂൾ കുട്ടികളായിരുന്നു, മുഴുവൻ കുട്ടികളായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ അപ്പോയിൻമെൻറ്റ് കിട്ടുമോ, ഇന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് കണ്ണൂരാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വരാൻ വേണ്ടി അനുവാദം തരികയും ചെയ്തു. അവിടെ പോയോക്കുമ്പോൾ കുട്ടികളും ടീച്ചേഴ്സും അല്ലാതെ വേറെ പുറത്തുനിന്ന് ആരും ഇല്ല. ചുരുക്കം ഒരു അഞ്ചോ പത്തോ ആൾക്കാരല്ല, എന്നാലും ഇല്ല, വെറും ടീച്ചേഴ്സും കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് അവിടെയാണെങ്കിൽ ഡൊണേഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡൊണേഷൻ ബാങ്ക് ട്രാൻസ്ഫറാണ്, ഒരിക്കലും കയ്യിൽ വാങ്ങുകയല്ല, ഒരു പണിക്കാരൻ വാങ്ങുന്നത്. അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ ഉയ്യൻ്റെ അപ്പോൾ എനിക്ക് പറയാൻ വയ്യ, എല്ലാം വളരെ ചിരിച്ച് നല്ല എന്താ പറയുക, നല്ല സ്റ്റാഫുകൾ. എൻ്റെ ഭക്ഷണം കഴിക്കൂ, ഞാൻ അവിടുത്തെ ഉച്ചഭക്ഷണം ക- ഉച്ചഭക്ഷണത്തിന് എനിക്ക് അവിടെ ഞാൻ ഒരു മ- ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരൊക്കെ എത്തിയിട്ട് ഞാൻ അവിടെ എന്നിട്ട് മൂന്ന് മണിക്ക് അവിടെ നിന്ന്. പക്ഷേ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. ഉച്ചഭക്ഷണം എന്നോട് പറഞ്ഞു ബിരിയാണി ഉണ്ട് പോയി കഴിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പോയി കഴിച്ചിട്ടില്ല. പക്ഷേ അപ്പോൾ അത്രക്കും വളരെ സൗമ്യമായിട്ടുള്ള ആൾക്കാരും കാര്യം. പിന്നെ കൗണ്ടറിലാണെങ്കിൽ പിടിച്ചു പറയില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വെയിറ്റ് ചെയ്ത് കൗണ്ടറിൽ പോയിട്ട് നോക്കി, ആളില്ല. കൗണ്ടറിൽ ക്യാഷ് കൗണ്ടറിൽ ആളില്ല. അപ്പം വീണ്ടും ഓഫീസ് പോയി വിളിച്ചമാനി വരും വരും എന്ന് പറഞ്ഞു. അപ്പം അത്രയും അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരു പൈസക്ക് അത്യാവശ്യ കാര്യങ്ങളോ ഒന്നുമില്ല. ഏയ് എല്ലാവരും. പക്ഷെ അവർക്കൊരു സംഭവങ്ങൾ ഈ ഇപ്പം ഉയർന്നതിന് ശേഷം സംഭാവനയും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. എന്നാൽ മാത്രം അത് അത് മുന്നോട്ട് പോകും, അല്ലാതെ പോവൂല. നൂറ് ശതമാനം ഉറപ്പ്. അത്രക്കും ടാലന്റുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ കുട്ടികളവിടെ അതി ഉല്ലസിക്കുകയാണ്.
നോക്കിയാ ഏ വാ പാടിയാ.
ഓ ആ
ഇവിടെ എന്തൊക്കെയല്ലേ ചെയ്യല് നിങ്ങള്?
താക്ക് ആ
ഡാൻസാ? കണ്ണൂർ ആരെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കണ്ണൂരുകാര് ആരാ?
കണ്ണൂർ പേര് പേര് വിശ്വാസ്.
വിശ്വാസമുണ്ട്.
ഒരു പെണ്ണ കഴിച്ചതാ.
ആ, നീ അല്ലേ എവിടെയാ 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 സ്ഥലം?
സ്ഥലം കായംകുളം.
കായംകുളം.
അല്ല, നമ്മുടെ കായക്കൂട്ടം.
ആ ഹാ, Kayamkulam.
Sir, sir, I mean Saudi.
ആ ഹാ. ഏ സൗദിയാ?
Saudi. ആ, Saudi Arabia.
Saudi Arabia. Speak Arabi?
Yes.
എന്റെ
കലം അറബി?
Yes.
Speak കലം അറബി.
Abi Habibi.
حبيبي كيف الحال؟
Gefi Gefi Al.
تمام؟
Come here.
تمام، كيف الحال؟
Yeah.
وشلونك؟
Sir.
كله عائلة تمام؟
Yes, sir.
مظبوط؟
Sir.
أكل خلاص؟
خلاص.
ها قد خلاص؟
Yes.
كله كله تمام؟ ها كويس؟
Thank you.
എന്റെ പേര് ടോണി.
നിങ്ങൾ എന്തൊക്കെ ഡാൻസ് കളിക്കുന്ന? ആ, എന്തൊക്കെ ഡാൻസ് അറിയാം? ഏ ആ,
വെസ്റ്റേൺ ഡാൻസ്, മറ്റേ വെസ്റ്റേൺ ഡാൻസ്, പിന്നെ
വിശ്വാസം എനിക്കറിയാം.
വെസ്റ്റേൺ ഡാൻസ്
വെസ്റ്റേൺ ഡാൻസ്, പിന്നെ ചെന്നൈ,
ക്ലാസ്സുകള്
എല്ലാം അറിയാലേ?
കാശ്മീർ,
എല്ലാരും കൂടി എന്നെ പൊതിഞ്ഞു ഇവിടെ അല്ലേ? വരുന്ന കണ്ണൂരൊക്കെ?
ആ
കണ്ണൂർ.
കണ്ണൂര് നല്ല അടിപൊളി സ്ഥലാ.
കണ്ണൂർ ജില്ല, കണ്ണൂർ ജില്ല.
ആ ഞാൻ പറയാം.
കണ്ണൂര് അറിയാലേ? അറിയാലേ കണ്ണൂര്?
ഇനി പാറൂസ
ഏത്?
ബാദുഷ.
ബാദ ബാദുഷ.
പാറൂസ.
ബാദുഷ എവിടെ സ്ഥലം?
കാസറി കാസറി
ഞാൻ ഡാൻസും മാജിക്കും.
ഇതിന്റെ ഇതിന്റെ
മാജിക്കും ഡാൻസും അടിപൊളി.
അതെ, magic, dance, sports.
നിങ്ങൾ ഡാൻസ് എപ്പോ കാണുക? ഇപ്പൊ കാണാൻ പറ്റുമോ?
ആ, അവിടെ സമയം കാണാം,
ഇല്ലില്ല,
കാണാല്ലേ?
Sir,
കുറച്ചൊന്ന് കാണാം.
കാണാം.
sir, magic, dance, sports, piano.
Oh, very good. എല്ലാം ഉണ്ട്.
ഞാൻ തായിൽ പഠിക്കും.
എല്ലാം പഠിക്കും, എല്ലാം പഠിക്കും നിങ്ങൾ കേട്ടോ. പഠിച്ച് നിങ്ങൾ ഉഷാറാണ്.
ടാസ്ക് പഠിച്ച് ഞാൻ ടാസ്ക് പഠിക്കും.
നിങ്ങള് നിങ്ങൾ വേൾഡ് നമ്പർ വൺ ആണ്.
ഞാൻ ടാസ്ക്
മുതുകാട് സാറിന്റെ പേര് സൂക്ഷിച്ച് നിങ്ങൾ ഇവിടെ കേരളത്തിന്റെ തന്നെ അഭിമാനമാണ് കേട്ടാ. എന്റെ പേരെന്നാ?
കരിഷ്മ.
രേഷ്മ. എവിടെ സ്ഥലം?
ഇവിടെ ബോട്ടുകൾ തണ്ടാവണം.
എവിടെയാണ്? അത് അതല്ലേ? Okay okay okay.
ഇതാണ് ഞാൻ ടാസ്ക് ചെയ്യും, പാട്ട് പാടും.
ഡാൻസ് ചെയ്യാം.
ഇതാ മനസ്സിലായില്ലേ ചേച്ചി?
Sir,
തകർക്ക്.
പേര് വിസ്മയല്ലേ? മുതുകാട് സാർ മോനല്ലേ? വിസ്മയല്ലേ? ഓ, കണ്ടതിലും വളരെ സന്തോഷം. സാറേ ഇവിടെ ഇല്ലല്ലേ?
ഇവിടെ ഉണ്ട്, ഇപ്പോൾ വന്നിരുന്നു.
ഇവിടെ ഉണ്ട്. ആ, വിദേശത്താന്ന് പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ ഗസ്റ്റ് വന്നിരുന്നു.
ആണേ?
ആ, ഗസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ അതെ അല്ലേ?
ഡൽഹിയിൽ നിന്ന് വന്നതേ ഉള്ളൂ.
ആ, ഇന്ന് വന്നുള്ളല്ലേ? ഇത് മാഷാണല്ലേ ഇത് പഠിപ്പിക്കുന്ന? Okay, number one. Okay.
ഞാൻ ലഞ്ച് കഴിച്ചില്ല. അത് അവർക്ക് അറിഞ്ഞത് കൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു, ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സ്നേഹം കൊണ്ട് പറഞ്ഞു തിരസ്കരിക്കുകയാണ് ചെയ്തത്. ഞാൻ അവിടെ നിന്നൊരു
ഡൊണേഷൻ കൗണ്ടർ ഉണ്ട്, പക്ഷേ പിടിച്ചു വാങ്ങുന്ന പിടിച്ചു പറിക്കുന്ന സമ്പ്രദായം ഇവിടെ ഇല്ല. വന്നവർക്ക്
എന്നെ ഏറ്റവും കൂടുതൽ അവസാനമായിട്ട് അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡൊണേഷനാണ്. ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ ബാങ്ക് ട്രാൻസ്ഫർ, അതും I D കൊടുത്തിട്ട് ഒരു എല്ലാ ട്രാൻസ് എന്ന് പറയുക വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പരിപാടി, ഒരു ഹൈഡും ഇല്ലാത്ത പരിപാടി. അപ്പോൾ ഇതേപോലെ സ്ഥാപനങ്ങൾ പോയാൽ നമുക്കറിയാലോ ഡൊണേഷന് വേണ്ടി ഉത്സാഹിക്കുന്നത് കാണാം അവർ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ പിന്നെ വല്ലാതെ അട്രാക്റ്റിങ് ചെയ്തൊരു സംഭവം.
ഫൈനലായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്.